ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സ്നേഹക്കൂട്ടിലെ വളരെ വലിയൊരു അപകടാവസ്ഥയിൽ നിന്നും തരണം ചെയ്ത് പൂർണിമാമ്മ ഇപ്പോൾ തന്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നിരിക്കുവാണ്. പൂർണിമാമ്മയ്ക്ക് താങ്ങും കരുതലായിട്ടും എല്ലാം താങ്ങും തണലായിട്ടും എല്ലാം കൂട്ടുനിന്നത് സേതുവാണ്. എന്നാൽ പൂർണിമാമ്മയുടെ ജീവൻ ഇപ്പോൾ തിരിച്ചു കിട്ടാൻ തന്നെ കാരണം pallavi തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും പൊന്നുമടത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുമോ? ഋതു ഇനി വീണ്ടും pallavi യെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമോ? അത് മാറുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ സേതുവും pallavi യും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവര് തിരിച്ച് ഡിസ്ചാർജൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ്. ഈ സമയം ഭയങ്കര ഒരു ടെൻഷനിലായിരുന്നു നമ്മുടെ pallavi യുടെ അമ്മ ശോഭ. പാറു രാവിലെ തന്നെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ ശോഭ വരികയും എന്നിട്ട് പാറുവിന്റെ ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ തന്നെ അമ്മയുടെ അമ്മ ഈ തുണിയൊക്കെ ഞാൻ തന്നെ അലക്കിക്കോളാം, അമ്മ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, കാരണം രാവിലെ തൊട്ട് ഇത് വീട്ടിലെ ജോലികളും തയ്യലും എല്ലാം കൂടി അമ്മയ്ക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ ചോദിക്കുമ്പോഴും അമ്മമാരുടെ ആ ഒരു ദിവസത്തെ ആ ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ വീടിന്റെ താളം തന്നെ തെറ്റിപ്പോവും. അങ്ങനെ തൻ്റെ അമ്മയ്ക്ക് ഒരു പനിയാണെങ്കിലും ഒരു അസുഖമാണെങ്കിലും എപ്പോഴും വരും. അമ്മമാർക്കെന്ന് പറയുമ്പോൾ പനി, ചുമ, എല്ലാ അസുഖങ്ങളും വന്നാൽ പോലും അവരത് കാണിക്കത്തില്ല. താൻ ഒന്ന് കിടപ്പിലായി പോയി കഴിഞ്ഞാൽ തൻ്റെ മക്കള്, തൻ്റെ കുടുംബം തകർന്നു പോകും എന്ന് അമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ അസുഖങ്ങൾ വന്നാലും അത് മനസ്സിലൊതുക്കി ജീവിക്കാനാണ് അമ്മമാർ തയ്യാറാവുന്നത് എന്നൊക്കെ ശോഭ പറഞ്ഞു. അതിന് കൂടെ തന്നെ പാറു പറഞ്ഞത് മുമ്പാണെങ്കിൽ അങ്ങനെയാണ്, പക്ഷെ ഇപ്പോഴെന്ന് പറയുമ്പോൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും സഹിച്ചും പുറത്തും പോകാനായിട്ട് ആരും തയ്യാറാവത്തില്ല. അത് കളഞ്ഞ് അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് തൻ്റെ സ്വാതന്ത്ര്യത്തിലൂടെ അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാനേ എല്ലാവരും തീരുമാനിക്കത്തുള്ളൂ എന്നൊക്കെ പാറു സംസാരിച്ചു. അങ്ങനെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് ശോഭ തന്റെ ജോലി നോക്കി പോകുമ്പോഴാണ് പാറുവിന്റെ ഫോണിൽ വിശ്വയുടെ കോൾ വരുന്നത്. വിശ്വയുടെ കോൾ എടുത്തു, സംസാരിച്ചു. അപ്പോൾ അത് പുറത്ത് വെച്ച് കാണാം എന്ന് തന്നെ വിശ്വയോട് പാറു പറഞ്ഞു. എന്നാൽ ഇത് ശോഭ മാറുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാറു ആരോട് സംസാരിച്ചത് എന്ന് അറിയത്തില്ല. ചോദിച്ചപ്പോൾ തന്റെ ഫ്രണ്ടാണെന്നാണ് ശോഭയോട് പറഞ്ഞത്. പക്ഷെ ഈ സമയം വിശ്വ പുറത്തോട്ട് വിദേശത്തോട്ട് ജോലി നോക്കുവാണ്. വിദേശത്തോട്ട് ജോലിയൊക്കെ നോക്കി ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന വിവരം വിശ്വ പുറത്തോട്ട് ജോലി നോക്കുന്നുണ്ട് എന്നുള്ള വിവരം രാജലക്ഷ്മി ഒരാൾ വിളിച്ച് പറഞ്ഞു. അതിന്റെ പേരിൽ രാജലക്ഷ്മി വിശ്വയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും എന്നാൽ താൻ എന്തൊക്കെ പറഞ്ഞാലും താൻ ഇവിടെ നിൽക്കത്തില്ല, തനിക്ക് ഒരു കുടുംബം എന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ ജീവിക്കണം, എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒരു ഒത്തൊരുമയോടെ സന്തോഷത്തോടെ ജീവിക്കണം. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരിക്കലും എനിക്കൊരു ആ ഒരു സ്നേഹമോ സന്തോഷമോ ഒന്നും കിട്ടിയിട്ടില്ല. ഇവിടെ ഏട്ടത്തെ ഒരു തെറ്റ് ചെയ്തില്ലെങ്കിൽ പോലും ഏട്ടത്തെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതും പിന്നെ കുത്തിത്തിരിപ്പും വഴക്കും കാര്യങ്ങളും മാത്രമേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇവിടുന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു എന്ന് വിശ്വ പറഞ്ഞ് പുറത്തോട്ട് പോകുമ്പോഴും തൻ്റെ അമ്മ തനിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ തൻ്റെ അമ്മയെ വിട്ട് ഞാൻ ഒരിടത്തും പോകുന്നില്ല എന്ന് തന്നെയാണ് ഇന്ദ്രൻ പറയുന്നത്. അങ്ങനെ ആ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും പൊന്നുമടത്തിലേക്ക് എല്ലാവരും തിരിച്ചു വന്നു. പൂർണിമാമ ഈ സേതുവും pallavi യും കൂടി പിടിച്ച് അകത്തോട്ട് കൊണ്ടുപോയി. അകത്തോട്ട് കൊണ്ടുപോയതിന്റെ പിന്നാലെ തന്നെ ഋതുവിനോടും സ്വാതിയോടും അച്ചു സംസാരിച്ചു. വലിയൊരു ആപത്തിലോട്ട് തൻ്റെ അമ്മ എത്തിപ്പെട്ടപ്പോൾ pallavi ചേച്ചി മാത്രമാണ് അവിടെ സഹായത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നീ ഇനി ഒരിക്കലും മുമ്പത്തെ ദേഷ്യവും കാര്യങ്ങളും വെച്ച് ചേച്ചിയോട് പെരുമാറരുതെന്നും ചേച്ചിയോട് സ്നേഹത്തോടെ പെരുമാറണം, ഇനി അടിയും വഴക്കുമൊന്നും ഉണ്ടാകരുത് എന്നൊക്കെ അച്ചു ഋതുവിനോട് പറഞ്ഞു. അപ്പൊ ഋതുവിനും അത് ശരിയാണ് എന്ന് മനസ്സിൽ തോന്നി. തിരിച്ച് പൂർണിമാമയെ റൂമിലോട്ട് കൊണ്ട് കിടത്തിയപ്പോഴും പൂർണിമാമ സേതുവിനോട് പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ആശ്വാസം. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ പോലും നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ, എൻ്റെ മക്കൾക്ക് എപ്പോഴും കാവലും കരുതലായിട്ട് ഒരു കവചം പോലെ നീ ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ തന്നെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നതെന്നും അതുകൊണ്ട് നീ ഒരിക്കലും എന്നെ വിട്ട് പോകരുത്, എന്തൊക്കെ സംഭവിച്ചാലും നീ എൻ്റെ ഒപ്പം കാണണമെന്നും, ഇനി എനിക്കിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാലും ഞാൻ മരണപ്പെട്ടു പോയാൽ പോലും എൻ്റെ മക്കൾക്ക് നിന്റെ അനിയത്തിമാർക്കൊരു കാവലായിട്ട് നീ എപ്പോഴും കാണണം എന്ന് സേതുവിനോട് പൂർണിമാമ പറയുന്നുണ്ട്. അത് സേതു സമ്മതിച്ചു. പൂർണിമാമയുടെ കൈ പിടിച്ച് സത്യം ചെയ്യാൻ പറയുകയും സേതു സത്യമൊക്കെ ചെയ്തു കൊടുത്തു. ഞാൻ എൻ്റെ കാലം വരെ ഞാൻ ഈ വീട്ടിൽ തന്നെ കാണും എന്ന് പൂർണിമാമയ്ക്ക് സേതു വാക്കു കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ സേതു നല്ലവനാണെന്നും എപ്പോഴും മുറുകെ പിടിച്ചോ ഒരു ആപത്തും നിനക്ക് വരത്തില്ല എന്ന് pallavi യോടും പൂർണിമ പറഞ്ഞു. അങ്ങനെ അവർ പുറത്തോട്ട് ഇറങ്ങുമ്പോഴും തൻ്റെ അമ്മയ്ക്ക് ഒരു ആപത്തും കൂടരുത്, അല്ലെങ്കിൽ തൻ്റെ അമ്മ ഒരിക്കലും വേദനിക്കരുത് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മുന്നിൽ വെച്ച് pallavi യോട് ഋതു സംസാരിക്കുവാണ്, നിങ്ങൾ എന്നോട് ഹോസ്പിറ്റലിൽ വെച്ച് ക്ഷമ ചോദിച്ചതാണ്, പക്ഷെ ഞാൻ ഒരിക്കലും ക്ഷമിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. എന്നാൽ ഞാൻ ഇപ്പോൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുവാണ്, നിങ്ങളെ പോലെ തന്നെ ഞാനും ഒരുപോലെ തെറ്റ് ചെയ്തതാണ്. ആ പ്രശ്നം തുടങ്ങാൻ തന്നെ കാരണം ഞാനാണ്, അതുകൊണ്ട് ഞാനും ക്ഷമ ചോദിക്കുവാണ്. എന്തായാലും ഞാൻ നിങ്ങളെ വിട്ട് പോകത്തില്ല, എന്നോടും ക്ഷമിക്കണം എന്നൊക്കെ ഋതു താൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം pallavi യോട് മാപ്പ് പറഞ്ഞു. അങ്ങനെ pallavi യും തിരിച്ച് ക്ഷമിച്ചു സംസാരിച്ചു. അപ്പോൾ അച്ചു പറയുന്നുണ്ട്, pallavi ചേച്ചി ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കാമല്ലോ എന്ന് പറയുമ്പോൾ ഋതു അത് ഒന്നും അടിക്കാതെ തന്നെ pallavi യെ കെട്ടിപ്പിടിച്ച് ഒരു മുത്തൊക്കെ കൊടുക്കുന്നുണ്ട്. അതില് പൂർണിമാമയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ മക്കള് ഇപ്പോൾ അടിയും വഴക്കൊന്നും ഇല്ലാതെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നല്ലോ എന്ന് ആലോചിച്ച് പൂർണിമയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും ഇതൊക്കെ കണ്ടപ്പോൾ സ്വാതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി എന്തായാലും ചേച്ചിയുടെ മനസ്സ് മാറിയോ എന്നുള്ളൊരു ടെൻഷനിലാണ് സ്വാതി. എന്നാൽ ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഇതെല്ലാം ഋതുവിന്റെ ഒരു അഭിനയം മാത്രമാണോ? പൂർണിമയ്ക്ക് ഒരു ആപത്തും വരാൻ പാടില്ല, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പൂർണിമയ്ക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ടെൻഷനൊന്നും കൊടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് തന്നെ പൂർണിമാമയുടെ മുന്നിൽ വെച്ച് pallavi യോടും സേതുവിനോടും സ്നേഹം കാണിക്കുന്നതാണോ, അതോ ഇത് യഥാർത്ഥ സ്നേഹമാണോ ഇല്ലയോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.